നിലവിൽ ഒരു കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ വെട്ടുകൂലി അടിസ്ഥാനമാക്കി പറഞ്ഞാൽ ഒരു കിലോ റബ്ബറിന് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ മുടക്ക് വരും. എന്നാൽ പത്ത് വർഷം ഇതിനെ നട്ടു വളർത്തി വളം ചെയ്ത് കീടങ്ങളിൽ നിന്നും മറ്റ് വള്ളിച്ചെടികളിൽ നിന്നുമെല്ലാം രക്ഷിച്ച് കൊണ്ടുവരുമ്പം വീണ്ടും അതിന് വില വർദ്ധിക്കും. ഭൂമിക്ക് സർക്കാർ വിലയിട്ടിട്ടുണ്ട്. അത് പുതിയ പ്രതിഭാസമാണ്. നാൽപ്പത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപ അത്രയും മുതൽ മുടക്കിയാണ് ഇവിടെ തൊണ്ണൂറ് ശതമാനം ചെറുകിടക്കാരനും കൃഷി ചെയ്തിരിക്കുന്നത്. അതിന്റെ പലിശയോ കാര്യങ്ങളോ കൂട്ടിയാൽ ഇത് വലിയ ലെവലിലേക്ക് ഇന്ത്യ തുക പോകും. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ റബ്ബർ ബോർഡ് രൂപീകരിച്ചു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അന്ന് ഇവിടെ പത്തോ മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ ടൺ റബ്ബറേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ ഒന്നര പൗണ്ട് സ്വർണ്ണവില ഉണ്ടായിരുന്നു. ഇന്നത്തെ വില വെച്ച് എഴുപത്തി അയ്യായിരം രൂപ. അത് ഈ പാ പാലായിലും ഈ പരിസര പ്രദേശങ്ങളിലും നിലമ്പൂരും കോതമംഗലത്തും ഏന്തയാർ കാഞ്ഞിരപ്പള്ളി മേഖലകളിലും മുണ്ടക്കയം മേഖലകളിലുള്ള ആളുകൾ ഈ ഒന്നര പൗണ്ട് സ്വർണ്ണവിലയ്ക്ക് റബ്ബർ വിറ്റിട്ടുണ്ട്. അതിനുശേഷം പുതിയ ഭരണ സംവിധാനം ഇന്ത്യക്ക് ഇന്ത്യയിൽ വന്നപ്പോൾ അന്ന് കാര്യമായ ടയർ വ്യവസായം ഇല്ല. സൈക്കിൾ ടയറിനുള്ള മാത്രമേ, സൈക്കിൾ ടയറും സൈക്കിൾ ട്യൂബും ബലൂണും ഒക്കെ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നുള്ളൂ. അന്ന് കോട്ടയം കേന്ദ്രമായി പ്രവർത്തിച്ച ഒരു സൈക്കിൾ ടയർ കമ്പനി ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു. അവർക്ക് ചില വേറെ മീഡിയ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ കേന്ദ്ര ഭരണവുമായി ബന്ധപ്പെട്ട് നല്ല അടുപ്പം ഉണ്ടായിരുന്നതുകൊണ്ടും അവിടെ ചില മാൽ പ്രാക്ടീസും മാനിപ്പുലേഷൻസും നടത്തി ഇന്ത്യൻ റബ്ബർ ബോർഡ് രൂപീകരിച്ചു, റബ്ബർ ആക്ട് രൂപീകരിച്ചു, സൗജന്യമായി റബ്ബർ ലഭ്യമാക്കുന്നതിനുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തി. പത്ത് വർഷത്തേക്കാണെന്ന് പറഞ്ഞു. എന്നാൽ എഴുപത്തഞ്ച് വർഷമായിട്ടും അത് മാറ്റം വരുത്തിയിട്ടില്ല. സൗജന്യമായിട്ട് റബ്ബർ ലഭ്യമാക്കുക എന്ന ഒരു ഭീകര അജണ്ട അവിടെ നടപ്പാക്കി. അതിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് കേരളത്തിലെ റബ്ബർ കർഷകർ അനുഭവിക്കുന്നത്. തായ്ലൻഡിൽ പഴയ കാലത്ത് നാൽപ്പത്തെട്ട് ലക്ഷം ടണ്ണൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ ഈ പ്രതിഭാസം കാരണം, ഭാരതത്തിലെ ഈ ഗവൺമെന്റിന്റെ പ്രതിഭാസം കാരണം റബ്ബറിന് വില നഷ്ടപ്പെട്ടപ്പോൾ തായ്ലൻഡിലെ ജനങ്ങൾ മുഴുവനും ആത്മഹത്യ ചെയ്തു തുടങ്ങി. അന്ന് തായ്ലൻഡ് രാജാവാണ് നിയമം മൂലം എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടിയുള്ളൊരു പ്രപ്പോസല് ഗവൺമെന്റ് ഉത്തരവിറക്കി പുറത്തുവിട്ടു. അതോടുകൂടി റബ്ബർ കൃഷി അവർ ഉപേക്ഷിച്ചു. തായ്ലൻഡിൽ ചെരുപ്പും പിന്നെ കുറെ റബ്ബർ ഉൽപ്പന്നങ്ങളും അവർ നിർമ്മിക്കുന്നുണ്ട്. അതിനുള്ള റബ്ബർ മാത്രമേ അവരവിടെ സൃഷ്ടിക്കുന്നുള്ളൂ. ടയർ വ്യവസായികൾ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് ടയർ വ്യവസായികൾ തന്നെ പ്ലാന്റ് ചെയ്ത് കൂലിക്ക് ആളെ വെച്ച് വെട്ടിക്കുന്നു. ഒരു കിലോയ്ക്ക് ആയിരം രണ്ടായിരം രൂപ അവിടെ മുടക്കുണ്ട്. ഇതാണ് സാഹചര്യം. പണ്ട് നാൽപ്പത്തെട്ട് ലക്ഷം ടൺ അവർ ഉൽപ്പാദിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രണ്ട് ലക്ഷം ടണ്ണാണ് തായ്ലൻഡിന്റെ വിഭവം.
ശേഷി. ഇന്തോനേഷ്യയുടെ സ്ഥിതി അത് തന്നെ. അവരും റബ്ബർ ഉപേക്ഷിച്ച ഓയിൽ പാം കൃഷിയിലേക്ക് അവരും പോയി. മലേഷ്യ പരിപാടി നിർത്തി. അവർ വെറും ബ്രോക്കർമാർ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. കന്യാകുമാരി കേരളം, മംഗലാപുരം, ഗോവ, ഈ ബെൽറ്റിലാണ് റബ്ബർ മുഴുവനും കിടക്കുന്നത്. എൺപത് ശതമാനം റബ്ബറും ആഗോളതലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ബെൽറ്റിലാണ്. ഇരുപത് ശതമാനം മാത്രമേ അഞ്ചാറ് രാജ്യങ്ങളിലായിട്ട് കിടപ്പുള്ളൂ. എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലത്തും റബ്ബർ കൃഷി നടക്കുകയില്ല. അതിന് കാരണങ്ങൾ ഉണ്ട്. ഭൂമധ്യരേഖയുടെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിന്റെ ഇരുവശങ്ങളിലുമുള്ള കാലാവസ്ഥയുള്ള സ്ഥലത്ത് മാത്രമേ റബ്ബർ കൃഷി നടക്കുകയുള്ളൂ. എങ്കിൽ പോലും ഇപ്പൊ പാലായിൽ നിന്ന് കുമരകത്തിന് പോയാൽ ഏറ്റുമാനൂർ കഴിഞ്ഞാൽ റബ്ബർ കൃഷിയില്ല. കിഴക്കോട്ട് തിരിഞ്ഞാൽ വേലത്തുശ്ശേരി മാറു കഴിഞ്ഞാൽ റബ്ബർ കൃഷിയില്ല. അതങ്ങ് തമിഴ്നാട്ടിൽ വരെ ഈ സ്ഥലത്തിന്റെ അതിർത്തിയിലാണ് കിടക്കുന്നെങ്കിലും കാലാവസ്ഥ കാരണം റബ്ബർ കൃഷി നടക്കുകയില്ല. വാഗമണിലോ മൂന്നാറിലോ റബ്ബർ കൃഷി നടക്കുകയില്ല. ഇതെല്ലാ രാജ്യത്തും ഈ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഇടയ്ക്ക് കിടക്കുന്ന രാജ്യങ്ങളിൽ ഇതുപോലുള്ള പ്രതിഭാസം ഉള്ളിടത്തൊന്നും റബ്ബർ കൃഷി ഉണ്ടാകുകയില്ല. ചുമ്മാ വെറുതെ ലോകത്തിലടുത്ത് റബ്ബർ കൃഷിയുണ്ട് റബ്ബർ കൃഷിയുണ്ട് റബ്ബർ കൃഷിയുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒരു തരത്തിലും അതിന് യാതൊരു ന്യായീകരണവുമില്ല. ആളുകൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. ഇരുപത് ശതമാനം പല രാജ്യങ്ങളിലായിട്ട് ചതുക്കി കിടക്കുന്ന വിഭവ റബ്ബറിന്റെ വിഭവം, അതിന്റെ ശേഷി ഈ എൺപത് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്ന നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ടു പോവുകയല്ല. അതിന് അത് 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 തമ്മിലടിച്ചാൽ നമ്മുടെ കയ്യിലാണ് ഇതിന്റെ കൺട്രോൾ നിൽക്കുന്നത്. അങ്ങനെ കൺട്രോൾ നിൽക്കുന്നത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും റബ്ബറിന് വില കേരളത്തിൽ നിന്ന്, കോട്ടയത്ത് നിന്ന് അല്ലെങ്കിൽ പാലായിൽ നിന്ന് ഉയർത്തുവാൻ കഴിഞ്ഞത്. എന്നാൽ ജനങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ബുദ്ധിമാന്മാരായ ജനങ്ങൾ, സാധാരണ ജനങ്ങളല്ല. അവർ നേരെ ഗൂഗിളിൽ പോകും, എ ഐ മുഴുവൻ പരിശോധിക്കും, എത്ര ആപ്പുണ്ടോ അത്രയും ആപ്പ് പരിശോധിക്കും. അവിടെയെല്ലാം കൊടുത്തിരിക്കുക നാൽപ്പത്തെട്ട് ലക്ഷം ടൺ റബ്ബർ തായ്ലൻഡിൽ അറുപതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പോസ്റ്റ് ചെയ്ത സാധനമാണ്. പോസ്റ്റ് ചെയ്ത് ടയർ വ്യവസായികളാ. ഒരു റബ്ബർ കർഷകരും ഇന്നവരെ ഇങ്ങനെയുള്ള മെക്കാനിസത്തിൽ ഒരു പോസ്റ്റിംഗ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് ആളുകൾ ധരിച്ചിരിക്കുന്നത് വിദേശത്താണ് ഈ റബ്ബർ വില നിശ്ചയിക്കുന്നതെന്ന്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളുടെ കാര്യമാണ്. അത് കഴിഞ്ഞു എഴുപത് വന്നു, നൂറ്റഞ്ച് മരം ഇവിടെ പ്ലാന്റ് ചെയ്തു. കോട്ടയത്തെ പുതുപ്പള്ളിയിൽ റബ്ബർ ഗവേഷണ കേന്ദ്രം ഉണ്ടാക്കി, അവിടെ വികസിപ്പിച്ചെടുത്തു. അങ്ങനെ പത്ത് തുള്ളി വീണുകൊണ്ടിരുന്ന ചിരട്ടയ്ക്കകത്ത് ഒരു ലിറ്റർ പാല് വീണു കേരളത്തിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ചതിവായിരുന്നത്. കാരണം മൂന്ന് തുള്ളി നാല് തുള്ളിക്ക് അഞ്ച് പൈസ കിട്ടുന്ന നല്ല വില ഒരുപക്ഷെ ഈ മൂന്ന് തുള്ളി നാല് തുള്ളിക്ക് കിട്ടുന്നത് ഒരു ലിറ്റർ വന്നപ്പോഴത്തേക്കും അതിന് വില തീരെ ഇല്ലാത്ത അവസ്ഥയിലോട്ട് വന്നു. അത് ടയർ വ്യവസായികൾക്ക് വേണ്ടി അത് ഈ സമൂഹത്തെ മുഴുവനും വാസ്തവം പറഞ്ഞാൽ വഞ്ചിക്കുകയായിരുന്നു. വഞ്ചിച്ചത് സർക്കാർ തലത്തിലും ഗവൺമെന്റ് തലത്തില് ഒക്കെയാണ് അതിന് ചുക്കാൻ പിടിച്ചത്, I A എസ്കാരുടെ ലെവലിലൊക്കെയാണ്. അത് കഴിഞ്ഞ് വാഹന വ്യവസായം വളർന്നു വന്നപ്പോൾ ഈ റബ്ബർ വ്യവസായവും അതിഭീകരമായ വളർച്ച നേരിട്ടു, നേരിടുകയും ചെയ്തു. ഇപ്പോൾ ഒരു ടയർ വ്യവസായിയുടെ ഒരു ഷെയർ പതിനൊന്ന് രൂപ മുടക്കുള്ള ഒരു ഷെയറിന് ഇന്ന് ഒന്നര ലക്ഷം രൂപ വിലയാണ്. ഈ സാമ്പത്തിക വളർച്ച എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ഇതൊന്നും ചർച്ചയല്ല. പക്ഷേ അതൊക്കെ ഒരുപാട് ഇതിൻ്റെ അകത്ത് അന്തർലീനമായിട്ട് ഒരുപാട് കള്ളക്കളികളും കള്ളത്തരങ്ങളും ഈ ഈ സാമ്പത്തിക മേഖലയിലുണ്ട്. അത് ഓരോന്നും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ചെറിയ സമയം കൊണ്ട് പറയാൻ പറ്റുകയില്ല. അതൊക്കെ വളരെ ഗഹനമായ വിഷയങ്ങളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കിലോ റബ്ബറിന് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വെട്ടുകൂലിക്ക് മാത്രം മുടക്കാൻ. ഇപ്പൊ കാരണം വെട്ടുകാരില്ല, വെട്ടിക്കൊണ്ടിരുന്നവരെല്ലാം വെട്ടി നിർത്തി പോയി. റബ്ബർ കർഷകർ വെട്ടി നിർത്തി, വെട്ടിക്കുന്നില്ല. അങ്ങനെ പത്തറുപത് ശതമാനത്തോളം ഷോർട്ടേജ് ഇപ്പോൾ വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വേനൽ റബ്ബറിന്റെ ഉൽപ്പാദനം കുറച്ചു, ഇപ്രാവശ്യത്തെ മഴ അത് അവസാനിപ്പിച്ചു. വെട്ടിയിട്ട് പാലില്ല, പാലിങ്ങനെ ഒളിച്ചു കളിക്കുക, അഞ്ചാറ് തുള്ളിയായിട്ട് പട്ടയം വന്ന് നിൽക്കും, പാലില്ല. അപ്പോൾ ജനങ്ങളെ ഒഴിവാക്കിയതും ടാപ്പിങ്ങുകാർ ഒഴിവായി പോയതും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ റബ്ബറിന്റെ ഷോർട്ടേജ് ഭീകരമാണ്. ഭാവിയിൽ ഈ പ്രചരിച്ച കാര്യങ്ങൾ വലിയ മുന്നേറ്റത്തിലേക്ക് പോകും. കാരണം നൂറ് കിലോ റബ്ബർ വേണ്ടപ്പോൾ ലോകത്തിൽ ലഭ്യത മുപ്പത്തിരണ്ട് കിലോയാണ്. അങ്ങനെയാണെങ്കിൽ വില ആർക്ക് നിശ്ചയിക്കാൻ പറ്റും? ആര് വില നിശ്ചയിക്കും? അതൊക്കെ വളരെ ഗഹനമായ വിഷയങ്ങളാണ്. ഇപ്പൊ ആ തിയറി വെച്ചാണ് റബ്ബർ വിൽപ്പന നിർത്തിവെക്കാൻ പറഞ്ഞു. എഴുപത് ലക്ഷം കർഷകർ കേരളത്തിലുണ്ട്, അവർ നിർത്തിവെച്ചു. റബ്ബർ വില നൂറ്റമ്പത് സർക്കാർ വില നിശ്ചയിച്ചു. നൂറ്റൻപതും കഴിഞ്ഞ് തൊണ്ണൂറും കഴിഞ്ഞ് ഇരുന്നൂറും കഴിഞ്ഞ് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പതും കഴിഞ്ഞ ഇന്ന് മുന്നൂറ്റി അമ്പത് രൂപ നാനൂറ് രൂപ വിലയ്ക്കാണ് റബ്ബർ വിൽക്കുന്നത്. അത്യാവശ്യക്കാരന് റബ്ബർ വേണം കൊണ്ടുവന്നവരിൽ ഏതെങ്കിലും കച്ചവടക്കാരൻ്റെ സാധനം ഉണ്ടെങ്കിൽ പറയുന്ന വില. സാധനം കച്ചവടക്കാരൻ്റെ ഗോഡൌണിൽ ഇല്ല, അവൻ്റെ കടയിൽ ചരക്കില്ല, ഒരു കേരളത്തിലെ ഒരിടത്തും ചരക്കില്ല. അങ്ങനെ ചരക്ക് വേണമെന്നുണ്ടെങ്കിൽ പ അഞ്ഞൂറ് രൂപ വില കൊടുക്കണം. അല്ലാതെ ഒരു കർഷകനും അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അഞ്ഞൂറാണെ പോലും കർഷകൻ ഇന്ന് വിൽക്കുന്നില്ല. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന രൂക്ഷമായ ഒരു സംഭവം. കാരണം പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ഈ ചതിവും വഞ്ചനയും അനുഭവിച്ച് അവർക്ക് വേണ്ടി മിണ്ടാൻ ആരുമില്ലാതെ പറയാൻ ആരുമില്ലാതെ അനുഭവിച്ച് അവർ നശിച്ച് ആ നാരായണക്കല്ല് പിടിച്ചു പോയത് കൊണ്ടാണ് റബ്ബർ വിൽക്കാത്തത്. അവർ വിൽക്കുകയല്ല, എന്ത് സംഭവം ഉണ്ടായാലും വിൽക്കുകയില്ല. ഈ ഒരാഴ്ചയിൽ അവർ പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലോട്ട് താത്തു അവിടെ നിൽക്കുക, അനങ്ങുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഒരു കിലോ റബ്ബർ പോലും മാർക്കറ്റിൽ വരുന്നില്ല. വില താത്തപ്പോഴത്തേനും ഒട്ടും റബ്ബർ വരുന്നില്ല. കാരണം ഇന്നലെ രണ്ട് രൂപ കൂട്ടി, ഇന്ന് വീണ്ടും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് അഭ്യാസങ്ങളാണ്. ഇതൊക്കെ ചോദിക്കാനും പറയാനും ആളുകളില്ലാത്തതിന്റെ പേര് ഇത്രയും നാൾ നടത്തി വന്ന അതിഭീകരമായ തിന്മകളുടെ ദുരന്ത ഫലം ഇനി അനുഭവിക്കാൻ പോവുക. കർഷകർ ഉപേക്ഷിച്ചു, ടാപ്പിംഗുകാർ ഉപേക്ഷിച്ചു. മനുഷ്യ പ്രയത്നത്തിലൂടെ അല്ലാതെ ഈ വ്യവസായ അസംസ്കൃത വസ്തു ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിഭീകരമായ റബ്ബർ ക്ഷാമം വരും. വില എത്ര ഉയർന്നാലും ആരും അത്ഭുതപ്പെടാനില്ലെന്ന് മാത്രമേ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുള്ളൂ.